എന്താണെന്നുള്ളത് നോക്കാം. ചോയ്സ് ഓഫ് ടോപ്പിക്സ്: ഇന്ത്യ ചരിത്രം, ഭൂമിശാസ്ത്രം, ബിസിനസ്, malayalam സിനിമ, നാവ് വഴക്കം, ലോകം.
ആ വഴക്കം പറയാൻ പറ്റുമോ?
എനിക്ക് പറ്റില്ല. ഗഗറി തന്നെ എന്റെ കാര്യം.
അവിടെ ഒരു ഡിസ്കഷൻ നടന്നേ.
അല്ല അല്ല വേണ്ട.
നാവ് വഴക്കം പറ്റുമോ?
അല്ല ഞാൻ
എനിക്ക് എന്നെ ഗ്ലിഗ്ലീനേ പറയാൻ പറ്റില്ല.
അല്ല ഇത്ത കംഫർട്ടായിട്ട് പോട്ടെ.
ആ, malayalam സിനിമ നമ്മളെല്ലാവരും അതിന്റെ ഭാഗമാണല്ലോ.
malayalam സിനിമ
അപ്പൊ അതിന്റെ ബേസിലുള്ള ചോദ്യം അറിയാലോ അല്ലെ?
ഇത് പറയാതെ വരുമ്പോഴാണ് ഈ പ്രശ്നം മുഴുവൻ.
malayalam സിനിമയെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ഇതാണ്, ശ്രദ്ധിച്ചു കേട്ടോളൂ. 2017 റിലീസായ ഉദാഹരണം സുജാതയിൽ മഞ്ജു വാര്യരുടെ മകളായി സിനിമാ ജീവിതം ആരംഭിച്ച നടി ആരാണ്?
നമ്മുടെ ഇവള് അനശ്വര രാജ്.
ആ പറഞ്ഞു,
അനശ്വര രാജ്.
ഉറപ്പാണോ?
ആ അതെ,
ഉറപ്പിക്കേ.
അനശ്വര?
അനശ്വര, നമ്മുടെ ഇപ്പത്തെ കുട്ടി, പുതിയ അനശ്വര രാജ്.
അതെ, അനശ്വരയുടെ രണ്ടാം പേരെന്താ പറഞ്ഞേ? രാജ്.
അനശ്വര ഓക്കെ അല്ലേ?
രാജൻ, അനശ്വര രാജൻ.
ശരിയായ ഉത്തരവാണ് അനശ്വര രാജൻ.
ആ ഓക്കെ.
അപ്പൊ ഇനി വേണ്ട എന്താ, 45 സെക്കൻഡ് സമയം. പക്ഷെ ഗെയിം എന്താണെന്ന് അറിയണ്ടേ?
ആ
മീനാക്ഷി, നിലവറവൻ റാണി, പറയൂ.
പുഷ്പം പോലെ ചെയ്യാവുന്ന ഒരു പുഷ്പ ടാസ്ക് ആണിത്.
ഓ, പുഷ്പ, അതാണ്.
യെസ്, സോ ബേസിക്കലി ബോർഡ് കണ്ടപ്പോ മനസ്സിലായല്ലോ, കുറെ പസിൽസ് ഉണ്ട്.
ആ
നിങ്ങൾ ആ ഒരു പസിൽ ഒന്ന് സോൾവ് ചെയ്താൽ മാത്രം മതി. ഇവിടെ ഉണ്ട് അതിന്റെ പീസസ്. എക്സാമ്പിളിന് ഞാൻ ഒരെണ്ണം ദേ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ എടുത്ത് മാറ്റുവാണേ.
ആ
അപ്പൊ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒരു മിസ്റ്ററി ബോക്സ് എടുക്കുക, നിലവറ അടയ്ക്കുന്നതിന് മുമ്പ് വെളിയിലേക്ക് കടക്കുക.
ഓക്കെ.
അപ്പം ഇതെല്ലാം കൂടി ചെയ്യാനായി നിങ്ങൾക്ക് കിട്ടുന്ന time limit is 45 seconds.
ആരാണ് പോകുന്നത്? സാജാണോ പോണേ?
Okay, ready ready.
Saju Saju Saju.
സാജാടാ set.
Okay.
ഓടൂ, വാരൂ, നേടൂ, ഗോ.
Yes, സാവിച്ചേട്ടനാണ് വരുന്നത്. ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, അടിപൊളി. ആ വെരി ഗുഡ് വെരി ഗുഡ്.
അത് താഴെ പോയല്ല മോളെ, എല്ലാം താഴെ പോകുന്നുണ്ട്, എല്ലാം താഴെ പോകുന്നുണ്ട്.
ആ അത് ഞാൻ വെച്ചുതരാം, don't worry. ആ വെച്ച് താഴെ പോകുന്നത് ഞാൻ വെച്ചുതരാം.
എത്ര സെക്കൻഡ് ഉണ്ട് ഇനി? ഇതേ പോയി,
ഇതെല്ലാം താഴെ പോവാണ്, പക്ഷെ ചേട്ടൻ വെക്കുന്നുണ്ട് ഗൈസ്.
ഒട്ടുന്നില്ല, ഒട്ടുന്നില്ല, എല്ലാം താഴോട്ട് വിട്ടു പോകുന്നുണ്ട്.
താഴെ പോവാണ്. ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം.
1 2 3 4 5.
വാ
സാജേട്ടാ നിലവറ അടയ്ക്കുന്നു.
വാ വാ.
ടാറ്റ. ഇതെന്റെ
ഇല്ല, ഞാൻ ഒരു ഡൗട്ട് വെച്ചോട്ടെ. ആ നിലവറ നിങ്ങളുടെ ഹൈറ്റ് വെച്ചിട്ട് ആ നിലവറ നിങ്ങൾ പേടിയില്ലാതെ എങ്ങനെ വരണേ? ആലോചിച്ച്.
അല്ല, സമയം ഉണ്ടായിരുന്നല്ലോ കുറെ,
ആ കറക്റ്റ് ടൈം ആയിരുന്നു. അത് മാത്രം ഒട്ടിക്കുന്ന പൂവെല്ലാം താഴെ വീണോണ്ടിരിക്കുന്നത്.
അതിലൊട്ടണില്ല.
അതെ അതെ, അതെന്തോ അവിടുത്തെ പ്രശ്നം.
അല്ല പിന്നെ എടുക്കുക.
ശരി. അയ്യോ,
വാരു മക്കളെ,
അല്ല, അതൊരു പ്രശ്നമല്ല. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇത്രയും സമ്മാനം കിട്ടിയിരിക്കുകയല്ലേ.
ശരിക്കും നിങ്ങൾ ചെയ്യേണ്ടത് ഗെയിം ഒരാളെ കൊണ്ടും പെട്ടി ഒരാളെ കൊണ്ടും ഇടിപ്പിക്കാമായിരുന്നു. ഇത് ടെൻഷൻ കാരണം.
കാരണം ഈ പെട്ടി എടുത്തത് മാറിപ്പോയെന്നാണോ പറഞ്ഞു വരുന്നത്?
അല്ല, ഞാൻ പറഞ്ഞതാണ് അങ്ങനെ.
അങ്ങനെയാണോ?
അല്ല അല്ല അല്ല
ഏയ് ആണ്.
ഏകദേശം ഏകദേശം
അതെ അതെ, താച്ചേട്ടന് ഒരു അത്ര വിശ്വാസക്കുറവുണ്ടെന്ന് തോന്നുന്നു stage ഇൽ.
ഇല്ല ഇല്ല, വിശ്വാസക്കുറവൊന്നുമില്ല.
ഇല്ല,
ചേറിങ്ങനെ.
തന്നെയാണ്.
കാരണം എന്താ അറിയോ ചേച്ചി, റിലാക്സ്, ടെൻഷൻ ഒന്നും വേണ്ട.
ആ.
സാജുചേട്ടൻ ഒരു എയർ കൂളറാണ് സ്വന്തമാക്കിയിരിക്കുന്നത്.
ആ.